ഹേ ഗായ്സ്, എന്നോണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പോൾ ഇത് നമ്മളുടെ ഇന്നത്തെ ലഞ്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെമ്മീൻ ഒലർത്തിയതും അതുപോലെ തന്നെ ചിക്കൻ റോസ്റ്റും ഉണ്ടാക്കിയത്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മിക്സഡ് ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ ലഞ്ച്. അപ്പോൾ നമ്മളിന്നൊരു സ്ഥലം വരെ പോകുവാണേ. അതായത് നമ്മളുടെ കൂടെ താമസിക്കുന്ന കുട്ടിയുടെ കോളേജിലൊരു എക്സിബിഷൻ ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോകുവാണ്. അപ്പോൾ ഇതാണ് എക്സിബിഷൻ ഹാള്. ഞാൻ ശരിക്കും പറഞ്ഞാൽ എല്ലാം ഒന്നും ഷൂട്ട് ചെയ്തില്ല. പിന്നെ നമ്മൾ അവിടുന്ന് പോയത് ഒരു ബീച്ചിലേക്കാണ്. അപ്പോൾ പോകുന്ന വഴിയാണെങ്കിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇന്ന് ആക്ച്വലി ഒട്ടും പ്രതീക്ഷിക്കാതെ ഇറങ്ങി പുറപ്പെട്ടതായിരുന്നു. ദൈവത്തിന് ഒത്തിരി നന്ദി ഇങ്ങനൊരു ദിവസം തന്നതിന്. കാരണം എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണല്ലേ പ്രകൃതിയെ ദൈവം അറേഞ്ച് ചെയ്തേക്കുന്നത്. ഒരു സൺസെറ്റൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ എത്ര സങ്കടങ്ങളുണ്ടെങ്കിലും നമ്മൾ പോലും അറിയാതെ അതൊക്കെ ഡൈവേർട്ട് ചെയ്ത് പോകുന്നത് തോന്നാറുണ്ട്. നിങ്ങൾക്ക് തോന്നാറുണ്ടോ? അപ്പോൾ ഇത് നമ്മൾ സൺസെറ്റൊക്കെ കണ്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. പോകുന്ന വഴിയാണെങ്കിൽ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.